Latha's Ruchikoottuൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ നെയ്പായസമാണ് ഉണ്ടാക്കുന്നത്. അത് അമ്പലത്തിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ളൊരു പായസമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ ഒരു കപ്പ് ഉണക്കല്ലരി എടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ലപോലെ ഒന്ന് കഴുകി ഒരു മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം അതിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുക്കറിൽ വേവിക്കുകയാണ്. ഒരു മൂന്ന് വിസിൽ വരുന്നത് വരെയാണ് ഞാൻ വേവിച്ചിട്ടുള്ളത്. ഇത് അധികം വേവാൻ പാടില്ല. ഇപ്പോൾ ഇതാ മൂന്ന് വിസിൽ വന്ന് ഞാനത് അടുപ്പിൽ നിന്ന് മാറ്റി. ഇപ്പം ഞാൻ ഒരു ശർക്കര ഒരു ആറ് വലിയ അണി ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അലിയിക്കാൻ വേണ്ടിയിട്ട് ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളുടെ ആ അരി ഇതാ ആയിട്ടുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട്. അധികം ഉടയാൻ പാടില്ല, കാരണം ഇത് കുറച്ചിങ്ങനെ ഒരു ഇതുപോലെ കടിക്കും. അപ്പോഴിനി അതിലേക്ക് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ശർക്കരയുടെ പാനി എടുത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒന്ന് ശർക്കരയൊക്കെ ഒന്ന് പിടിച്ച് അതിൽ പിടിച്ചൊന്ന് കണ്ടു കഴിഞ്ഞാൽ അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു മൂന്നോ നാലോ പ്രാവശ്യം ഞാൻ ഓരോ ടീസ്പൂണ് നെയ്യ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നെയ്പ്പായസം എന്ന് പറയുന്നതുകൊണ്ട് നല്ലപോലെ നെയ്യ് ഒരു കാൽ കപ്പൊക്കെ നെയ്യ് ഉപയോഗിച്ചാൽ നന്നാവും. ഞാനിവിടെ നാലോ അഞ്ചോ ടീസ്പൂണാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അവസാനം ഞാൻ അതിലേക്ക് ഒരു അര ടീസ്പൂണ് ഏലക്കാപ്പൊടി, ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ആ അമ്പലത്തിലേക്കൊരു ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് രണ്ട് മൂന്ന് തുളസിയുടെ ഇലയും കൂടി അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് അതിലേക്ക് ഞാൻ Cherupazham ഒരു രണ്ടെണ്ണം മുറിച്ചത്, ഇവിടെ തന്നെ ഉണ്ടായ പഴമാണ്, നല്ല നല്ല ടേസ്റ്റുള്ള പഴമാണ്. അപ്പോൾ അതും കൂടി ലാസ്റ്റിൽ ഞാൻ ഇതിലേക്ക് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോഴിതാ നമ്മളുടെ നെയ്പായസം നല്ല അടിപൊളി അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ. ഇവിടെ ജഗ്ഗുട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഈ പായസം, അതുകൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്.
ജഗ്ഗു ഇഷ്ടമായോ പായസം?
അപ്പം ജഗ്ഗുട്ടന് ഇഷ്ടമുള്ള പായസം ഇതാ കഴിച്ചു നോക്കിയിട്ട് ഇപ്പോൾ ജഗ്ഗുട്ടൻ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയുവേ.
അയ്യോ, എടുത്തില്ല.
പറയൂ പറയൂ പറയൂ, സൂപ്പർ പറയൂ, സൂപ്പർ പറയൂ.
ആ, സൂപ്പർ അല്ല കേട്ടോ. എന്നാ പിന്നെ അച്ഛക്ക് തന്നോ. അച്ഛ ജഗ്ഗു, ജഗ്ഗു നോക്കിയേ. ജഗ്ഗുവിന് ഇഷ്ടായോ പായസം?
അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.